പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ഉള്ളത് ദുൽഖഅദ് മാസത്തിന്റെ അവസാന ദിവസങ്ങളിലാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് മാസം കണ്ടാൽ നാളെ ദുൽഹജ്ജ് ഒന്നായിരിക്കും. അപ്പൊ നമ്മുടെ ചിന്തയിലും ഒക്കെ ശ്രദ്ധയിലും ഉണ്ടാകേണ്ട കാര്യം, ഏറ്റവും പവിത്രമായ ദിവസങ്ങളിലൂടെയും സമയങ്ങളിലൂടെയുമാണ് നമ്മൾ ഇനി കടന്നു പോകുന്നത് എന്ന ചിന്ത വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മാസങ്ങളിൽ നിന്നും അള്ളാഹു തെരഞ്ഞെടുത്ത ഒരു മാസം ദുൽഹിജ്ജ. അതിൽ അള്ളാഹു ആ മാസത്തിൽ തെരഞ്ഞെടുത്ത ദിവസമാണ് ദിവസങ്ങളാണ് ദുൽഹിജ്ജയിലെ ആദ്യ പത്ത് ദിവസങ്ങൾ. ആ പത്ത് ദിവസങ്ങളിൽ അള്ളാഹു ഏറ്റവും അഹ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞത് അതിലെ പകലുകളാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞ വാചകം, അദ്ദേഹം പറഞ്ഞു, റമദാനിന്റെ അവസാനത്തെ പത്തിന്റെ രാത്രിയാണ് ദുൽഹജ്ജ് പത്തിന്റെ രാത്രിയേക്കാളും ഉത്തമം. എന്നാൽ റമദാനിന്റെ അവസാനത്തെ പത്തിന്റെ പകലിനേക്കാളും ഏറ്റവും അഫ്ളല് ദുൽഹജ്ജ് പത്തിന്റെ പകലുകൾക്കാണ് എന്നാണ്. അപ്പൊ നമ്മള് പകലുകളാണ് കൂടുതൽ ഉപയോഗപ്പെടുത്തുവാനും ശ്രമിക്കേണ്ടത്, രാത്രിയും ചെയ്യുന്നത് പോലെ ഉള്ളത് വർദ്ധിപ്പിക്കാം. അപ്പൊ നമ്മൾ ഒരു നന്മയും നഷ്ടപ്പെടാതിരിക്കാൻ പരമാവധി അള്ളാഹുവിനേറെ ഇഷ്ടപ്പെട്ട ദിവസങ്ങളിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അമൽ ചെയ്ത് അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരിൽ ഉൾപ്പെടാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. മറ്റൊന്ന്, ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന ഏതൊരു നന്മക്കും അള്ളാഹുവിൻ്റെ അടുത്ത് മഹത്തായ പ്രതിഫലവും ഉണ്ടെന്ന് പറയുന്ന ഒപ്പം തന്നെ ഈ ദിവസങ്ങളിൽ നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്ന വീഴ്ചകളുടെ ഗൗരവവും നമ്മൾ മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ അതിന് അനാദരവ് പറ്റുന്ന ഒരു പ്രവൃത്തിയും വരാതിരിക്കാൻ നമ്മൾ ഗൗരവപൂർവ്വം ശ്രദ്ധിച്ചില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മതചിഹ്നത്തെ അനാദരിച്ചു എന്ന ഒരു തെറ്റുകൂടി നമ്മുടെ ഭാഗത്തേക്ക് നമ്മൾ അറിയാതെ വന്നു ചേരും എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് പരമാവധി നന്മകൾ നോമ്പ് അനുഷ്ഠിക്കാം. സുന്നത്ത് നമസ്കാരം നമുക്ക് ഒരു കൃത്യത വേണം, നമുക്ക് തീരുമാനം എടുക്കാൻ പറയാം ഇൻഷാ അല്ലാഹ് ഈ പത്ത് ദിവസം ഒരു ഫർള് നമസ്കാരം പോലും ഞാൻ ജമാഅത്ത് നഷ്ടപ്പെടാതെ നിർവഹിക്കും എന്ന് തീരുമാനപ്പെടുത്താം. അതിന് പരമാവധി ദിവസങ്ങൾ നോമ്പ് അനുഷ്ഠിക്കുമെന്ന് തീരുമാനമെടുക്കാം. കൃത്യമായി ഖുർആൻ ഓതി തീർക്കും എന്നൊരു നിർബന്ധ ബുദ്ധി, നമ്മുടെ ദിക്റുകളും ദുആകളും വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ കഴിയുന്നത് പോലെ ചെയ്യാൻ കഴിയുക. അങ്ങനെയുള്ള ഏതൊരു അമലും ചെയ്ത് അള്ളാഹുവിന്റെ ഇഷ്ടം നേടാൻ നമ്മൾ പരിശ്രമിക്കണം. അങ്ങനെ അള്ളാഹു ഇഷ്ടപ്പെട്ട ദാസന്മാർ ഉൾപ്പെടുവാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.